മറ്റൊരു ദുഃഖ വാർത്ത കൂടി. വിനോദ ലോകത്തു നിന്നും തികച്ചും അപ്രതീക്ഷിതമായ ഒരു അകാല വിയോഗ വാർത്ത തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നത്. പ്രശസ്ത താരത്തിന്റെ വിയോഗ വാർത്തയാണ് പുറത്തു വന്നിട്ടുള്ളത്. മസ്തിഷ്കാഘാതത്തെ തുടർന്നാണ് പ്രശസ്ത മോഡലും നടിയുമായ റിഷ്ത ലബോണി ഷിമാന അന്തരിച്ചത് എന്നാണ് പുറത്തു വന്നിട്ടുള്ള റിപ്പോർട്ടുകൾ പ്രകാരം. ബംഗ്ലാദേശ് വിനോദരംഗത്താണ് നടി കൂടുതലും പ്രവർത്തിച്ചിരുന്നത്. ധാക്കയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് താരത്തിന്റെ അന്ത്യം സംഭവിച്ചിട്ടുള്ളത്. 39 വയസ്സായിരുന്നു. ചൊവ്വാഴ്ച പുലർച്ചെ 6 മണിയോടെയാണ് റിഷ്ത അന്തരിച്ചത്. ആരോഗ്യാവസ്ഥ മോശമായതിനെ തുടർന്ന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യുകയായിരുന്നു. താരത്തിന്റെ കുടുംബമാണ് വിയോഗ വാർത്ത സ്ഥിരീകരിച്ചത്. 2006-ൽ Lux channel I super star മത്സരത്തിലൂടെയാണ് താരം വിനോദരംഗത്തേക്ക് പ്രവേശിക്കുന്നത്. പിന്നീട് നിരവധി സിനിമകളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്തു. പ്രിയ താരത്തിന് ആദരാഞ്ജലികൾ. എന്തൊക്കെ തന്നെയായാലും പ്രിയ താരത്തിന്റെ അകാല വേർപാട് വിനോദ ലോകത്തെ ഒന്നാകെ തീരാ ദുഃഖത്തിലാഴ്ത്തിയിരിക്കുകയാണ്. പരേതയുടെ ആത്മശാന്തിക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. കൂടുതൽ വാർത്താ വിശേഷങ്ങൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.